सगाई के नारे बजने, सगाई छड़े गोरी दे रहे हो, सगाई गोरी एक बारे विषय ले हो, भैया हम रितेश भली बाँट रहे हैं, बात किया। യുറ്റിന്റെ സന്തതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നടക്കുന്ന പ്രതിഷേധ പ്രകടനം പ്രകടനത്തിന് ശേഷം സ്റ്റേഡിയം പഴയവശാടി പരിസരത്ത് നടക്കുന്ന പ്രതിഷേധ പ്രതിയോഗത്തിൽ ഒടുവിൽ നല്ലവനായ അന്നത്തെ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് സഹോദരം അഭ്യർത്ഥിക്കുന്നു ان غلام زندہ باد ان غلام زندہ باد ان غلام زندہ باد ان غلام زندہ باد انڈیا زندہ باد انڈیا زندہ باد انڈیا കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ജനങ്ങളാകെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സഖാവ് ഇ കെ നാനാരുടെയും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സി പി ഐ എം പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന സഖാവ് കോടിയേരിയുടെ സ്മുതി കുടീരത്തിലും അതുപോലെ തന്നെ സഖാവ് ചടയൻ ഗോവിന്ദന്റെ സ്മൃതി കുടീരത്തിനും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവും എം എൽ എയും എംപിയും ഒക്കെ ആയിരുന്ന സഖാവ് ഓ ഭരദാട്ടന്റെ സ്മൃതി കുടീരത്തിനും നേരെ ഇന്ന് രാവിലെ രാസപദാർത്ഥ ഉപയോഗിച്ച് സ്മൃതി കുടീരങ്ങൾ വികൃതമാക്കുന്ന അങ്ങേയറ്റ പ്രതിഷേധാർത്ഥമായ ഒരു സ്ഥിതി ഉണ്ടായി அறிஞ்ச உடனே இடதுபட்ச ஜனாதிபத்திய மலியாக்கள் அப்படின் கோடியே புதுதாக பணிதம் ஆடியேரிய ரேகாச்சித்திரம் பிரசி உண்ணிக்காய் ஆபத்தின மனோகர ஆலேகனம் ஆலேக்கம் செய்த മാർബിളിൽ കൊത്തിവെച്ച കോടിയേരിയുടെ രേഖാചിത്രം പ്രത്യേകമായ ഒരു കെമിക്കൽ ഉപയോഗിച്ച് വികൃതമാക്കാനും മായ്ച്ചു കളയാനുമാണ് സഭ നടത്തിയിട്ടുള്ളത് കണ്ണൂരിൽ നേരത്തെ പല ഘട്ടങ്ങളിലും സംഘർഷങ്ങൾ സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട് എന്നാൽ അത്തരം സംഘർഷങ്ങളുണ്ടായ ഒരു ഘട്ടത്തിലും മണമറഞ്ഞ് മൺമറഞ്ഞ് പോയ മഹാരഥന്മാരായ ജനങ്ങളാകെ നെഞ്ചേറ്റുന്ന നേതാക്കളുടെ സ്മൃതി ഗുഡീരത്തിനെതിരായി ഇതുപോലെ ഒരക്രമമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ചെയ്തികളോ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എന്നാൽ നമുക്കറിയാം ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾക്കിടയിൽ അഭൂതപൂർവമായ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ സ്വീകാര്യത പിന്തുണ അനോദിനം വർദ്ധിച്ചു വരികയാണ് ഇവിടെ നമുക്കറിയാം നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ എത്തുന്ന വെല്ലുവിളികളെ കൃത്യമായി ജനങ്ങളിലെത്തിക്കാൻ അതിനെ പ്രതിരോധിക്കാൻ പാർലമെന്റിൽ നാമാത്രമായ പ്രാണിധ്യം മാത്രമേ ഉള്ളൂവെങ്കിലും നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ വികാരം അതിന്റെ അതിന്റെ തീക്ഷണതയും പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിലാണ് കഴിഞ്ഞു വർഷക്കാലം നമ്മുടെ രാജ്യത്ത് തെരുവുകളിലായാലും അതുപോലെ തന്നെ വയലുകളിലായാലും തൊഴിൽശാലകളിലായാലും ക്യാമ്പസുകളിലായാലും കഴിഞ്ഞു വർഷക്കാലം മോദി സർക്കാരിന്റെ വിലക്കാത്ത സമരം ഉയർത്തിക്കൊണ്ടുവന്നതും നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷമാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷത്തിന് നമ്മുടെ സംസ്ഥാനത്തെ ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മുന്നേറ്റത്തിൽ വെറലെ പിടിച്ച ഇരട്ടിന്റെ ശക്തികളാണ് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ പയ്യാമ്പലത്തെ മൺമറഞ്ഞു പോയ മഹാരഥന്മാരുടെ സ്മൃതികൂടത്തിനെതിരായി അങ്ങേറ്റം നെറികട്ട ക്രൂരമായ ഒരു അക്രമം നടത്തിയിട്ടുള്ളത് ഈ അക്രമം ഒന്നല്ല ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നാം ന്യായമായും സംശയിക്കേണ്ടതായിട്ടുണ്ട് നമുക്കറിയാം കണ്ണൂർ ജില്ല കഴിഞ്ഞ കുറച്ച് നാളുകളായി വർഷങ്ങളായി സമാധാനം നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് നമ്മളെല്ലാവരുടെ പരിശ്രമത്തിന്റെ ഭാഗമായി സമാധാനം പോയ മഹാരഥന്മാരുടെ നമ്മളെല്ലാവരും നെഞ്ചേറ്റുന്ന നായനാരുടെ കോടിയേരിയുടെ ചടയെ സലാ വറുട്ടനെയൊക്കെ ശ്രുതികൂടീരങ്ങൾ വികൃതമാക്കി വായിച്ചു അതിനെതിരെ അക്രം വിട്ട് നമ്മുടെ

ആദരണീയരായ നേതാക്കന്മാരെ ഈ പ്രതിഷേധ പരിപാടി വളരെ പെട്ടെന്ന് കയറേതാണെങ്കിലും അതിലണിനിരക്കാനെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കളെ സഹോദരി സഹോദരങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ ജില്ല മാത്രല്ല കേരളമാകെ വലിയ ഞെട്ടലിലൂടെയാണ് പയ്യാമ്പലത്തിലെ ജനനേതാക്കന്മാരുടെ നേതാക്കന്മാരുടെ സ്മൃതി കുടീരങ്ങൾ ആക്രമിച്ച കാര്യം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് സ്മൃതികുടീരം പോലുള്ള അവരെ ആദരിക്കുന്ന ജനകോടികൾ അവരുടെ മനസ്സിൽ നെഞ്ചേറ്റു നിൽക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ളത് പല രാഷ്ട്രീയ സംഘർഷങ്ങളും നടന്നിട്ടുള്ള പ്രദേശമാണെങ്കിലും ജില്ലയാണെങ്കിലും കേരളമാണെങ്കിലും ഇതുപോലെ ഒരു ആക്രമണം നടാതെയാണ് എന്ന് ഈ സംഭവം അറിഞ്ഞിട്ടുള്ള മുഴുവൻ ആളുകളും പക്ഷി രാഷ്ട്രീയ ഭേദം എന്നെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത് കേവലം ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു വികൃത മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു ക്രിമിനലിന്റെ മനസ്സിൽ തോന്നി നടത്തിയ സംഭവമാണ് എന്ന് ഒരിക്കലും നമുക്ക് അനുമാനിക്കാനാവില്ല കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഏതാണ്ട് നൂറിനടുത്താളുകളുടെ സ്മൃതി കുടീരങ്ങൾ അവിടെയുണ്ട് കേരളത്തിലെ ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജില്ലയിലേയും സംസ്ഥാനത്തിൽ നേതാക്കന്മാരുടെ സ്മൃതി കുടീരങ്ങളും രക്തസാക്ഷികളുടെ കുടീരങ്ങളും കണ്ണൂരിലെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള സാംസ്കാരിക നായകന്മാരുടെയെല്ലാം സ്മൃതി കുടീരങ്ങൾ അവിടെയുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ അധികാരിമാരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റ് നടക്കുന്ന നേതാക്കന്മാരുടെ സ്മൃതികൂടി ഇനങ്ങൾ മാത്രം ആക്രമിക്കപ്പെട്ടത് എന്നുള്ളത് ഈ സംഭവത്തിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല അതുകൊണ്ടൊരു യാദൃശ്ചിക സംഭവം ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിൽ തള്ളിക്കളിയാൻ സാധിക്കുന്നതല്ല ഇത് എന്നുള്ളത് നമ്മൾ കാണും മാത്രമല്ല സ്മൃതി ഗുണീകരണം എല്ലാ വർഷവും ആയിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ നേതാക്കന്മാരെ ഓർമ്മിക്കുന്ന അവർക്ക് വേണ്ടി പൂക്കൾ വിതറുന്ന ഇവരുടെയെല്ലാം ഇപ്പോഴും കേരളത്തിനകത്തും പുറത്തുമുള്ള ഇവരെ സ്നേഹിക്കുന്ന ആളുകൾ ഒരു പുണ്യസ്ഥലം പോലെ വരികയും സന്ദർശിക്കുകയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരമൊരു കേന്ദ്രം ആക്രമിച്ചാൽ സ്വാഭാവികമായും സി പി എമ്മും ഇടതുപക്ഷ പാർട്ടിയും വെറുതെ ഇരിക്കില്ല എന്ന് ഈ ആക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച അത് മുന്നിൽ നിന്നവരും പിന്നിൽ നിന്നവരും ആരായാലും കരുതിയിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല അവർക്കാവശ്യം അതാണ് മറ്റെന്ത് നടത്തിയാലും പ്രകോപനത്തിൽ സി പി എമ്മും ഇടതുപക്ഷവും വീഴില്ലെങ്കിലും ആക്രമണം നടത്തിയാൽ സി പി എമ്മും ഇടതുപക്ഷവും ചാടി വരും എന്ന കാര്യത്തിൽ അവർ വലിയ തോതിൽ വിശ്വസിച്ചിരുന്നു എന്നാൽ സി പി എം എന്ന് പറയുന്നത് ഇടതുപക്ഷം എന്ന് പറയുന്നത് അവർ ചിന്തിക്കുന്നത് ഒരു പ്രസ്ഥാനമല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു കൊണ്ടാണ് ഉള്ളിൽ നുരഞ്ഞുപൊന്തി അമർഷവും പ്രതിഷേധവും എല്ലാം കടിച്ചു പിടിച്ച് ഈ ഒരു വലിയ രാഷ്ട്രീയ സമരത്തിൽ ഇടതുപക്ഷത്തിനുള്ള വിജയം നൽകലാണ് ഈ ക്രിമിനലുകൾക്കും ഇതിന്റെ പിന്നെ പ്രവർത്തിച്ചവർക്കും നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ മറുപടി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു നിലയിലുള്ള ജനകീയ പ്രതിഷേധത്തിനാണ് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ സംഭവം ഞാൻ വിശദീകരിക്കുന്നില്ല ഈ സംഭവം അങ്ങേയറ്റം അപലപനീയമാണ് അങ്ങേയറ്റം പൈശാചികമാണ് അങ്ങേയറ്റം ക്രൂരമാണ് ഏറ്റവും വികലമായ രാഷ്ട്രീയ മനസ്സുകൾക്ക് മാത്രമേ കുതന്ത്രങ്ങളുടെ ഗൂഢാലോചനകളുടെ രാഷ്ട്രീയ മനസ്സുകൾക്ക് മാത്രം പ്ലാൻ ചെയ്യാൻ കഴിയുന്നതാണ് ഇത് എന്നുള്ളത് യാതൊരു സംശയമില്ല നമ്മുടെ അങ്ങേയറ്റത്തെ നമ്മളിപ്പോൾ ഇവിടെ പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാരുടെ ശവകുടീരങ്ങൾ നമുക്കൊരു ദീപസ്തംഭങ്ങളാണ് ആ നേതാക്കന്മാരുടെ ഓർമ്മകൾ ജ്വലിച്ചു നിൽക്കുന്ന കേന്ദ്രങ്ങളാണ് അതാക്രമിച്ചാലും നാം ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ശരിയായ രാഷ്ട്രീയമാണ് എന്നാണ് സി പി എമ്മിനും ഇടതുപക്ഷ മുന്നണിക്കും അഭ്യർത്ഥിക്കാനുള്ളത് ഈ വരുന്ന പോരാട്ടത്തിൽ ഈ വലതുപക്ഷ ശക്തികൾക്കും അതേപോലെ മാർക്സിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധർക്കും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടായിരിക്കണം ഈ ആക്രമണത്തിനുള്ള പകരം ചോദിക്കൽ എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് തീർച്ചയായിട്ടും അത്യന്തം പ്രകോപനപരമായ അങ്ങേയറ്റത്തെ വൈശാചികമായി ക്രൂരകൃത്യത്തിൽ നാടാകെ ഇന്ന് പ്രതിഷേധം ഉയരുകയാണ് കണ്ണൂർ ജില്ലയിൽ കേരളത്തിൽ ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗമായി കണ്ണൂരിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ യോഗത്തിൽ നിരവധി നേതാക്കന്മാരുണ്ട് ആദ്യമായി സംസാരിക്കുന്നതിനു വേണ്ടി സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സദാവ് പി കെ ശ്രീമതി ടീച്ചറെ ഞാൻ ക്ഷണിക്കുകയാണ് അതുപോലെ സഹാവ് രാജേഷൻ ഇന്ന് രാവിലെ പയ്യാമ്പലം സ്മൃതി കുടീരത്തിലുണ്ടായിട്ടുള്ള അങ്ങേറ്റം നിർഭാഗ്യവും അപലപനീയവും പ്രതിഷേധാർഹവുമായിട്ടുള്ള ഗൗരവമേറിയ സംഭവത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും എന്നല്ല എവിടെയും മൃതശരീരത്തോടോ ിച്ചു കഴിഞ്ഞാൽ അവരെ ഓക്കത്തക്ക വിധത്തിൽ നമ്മളുണ്ടാക്കുന്ന സ്മൃതി സ്മൃതി കുടീരത്തിന് നേരെയോ ഒരു തരത്തിലും രാഷ്ട്രീയ എതിരാളികളായാലും മറ്റാരായാലും ഏത് ചിത്രശക്തികളായാലും അനാദരവ് പ്രകടിപ്പിക്കാറില്ല ഇവിടെ കേരള ജനതയാകെ ഒറ്റക്കെട്ടായി മനസ്സിനുള്ളിൽ കൊണ്ടു നടക്കുന്ന ആദരവും സ്നേഹവും ഒരുപോലെ ജന നേതാക്കളായിട്ടുള്ള സഖാ വി കെ നാരായണ സഖാ കോടിയേരി ബാലകൃഷ്ണൻ സി പി ഐ എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച തൊഴിലാളി വർഗത്തിന്റെ അമരക്കാരനായിരുന്ന സഖാ ചടയൻ ഗോവിന്ദൻ അതുപോലെ ദീർഘകാലം എം എൽ എയും എംപിയും ഒക്കെയായിട്ട് ജനപ്രതിനിധിയായിട്ട് റേരൂരിന്റെ അംഗത്ത് തൊഴിലാളി വർഗത്തിന്റെ നേതാവായി പ്രവർത്തിച്ച നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള സഭാവ് ഉപഭരഘട്ടൻ ഈ നാലു പേരുടെയും സ്മൃതി കുടീരത്തിൽ രാസപദാർത്ഥങ്ങൾ ഉൾ കരിയോയിൽ ഒഴിച്ചുകൊണ്ട് അങ്ങേറ്റം നെറികട്ട ഒരു പ്രവർത്തനം ഒരു പറയുന്നത് വിശ്വസിക്കാൻ പോലും സാധ്യത അവിടെ പയ്യാമ്പലത്ത് സ്മൃതി കുടീരത്തിൽ എത്തുമ്പോഴാണ് നമ്മുടെ പ്രിയങ്കരായ നേതാക്കൾ സഹാ നായനാരുടെ അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ അത് കോടിയേരി ബാലകൃഷ്ണന്റെ മുഖമാണ് ഗ്രാനൈറ്റിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് കാന ഉണ്ണി കാനായി നിർമ്മിച്ച ഏകദേശം ഒരു അഞ്ചാറ് മാസം കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ അദ്ദേഹത്തിന്റെ മുഖംമായും ഈ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ള കല്യോയിൽ കൊണ്ട് നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു കണ്ണിലും മൂക്കിലും മുഖത്താകെയും പടർത്തിക്കൊണ്ടാണ് അത് ആസൂത്രണമായിട്ടാണ് വളരെ പ്ലാൻ ചെയ്തിട്ടാണ് കേരളമാകെ സ്നേഹിക്കുന്ന ജനകീയ നേതാക്കൾ അനുഷേധരായിട്ടുള്ള നേതാക്കൾ രാഷ്ട്രീയ എതിരാളിയുടെ പോലും സ്നേഹാദരങ്ങൾ പിടിച്ചുപറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ നമ്മളെല്ലാം വളരെ ആദരവോടുകൂടി നേരത്തെ ചന്ദ്രം പറഞ്ഞതുപോലെ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കിയാൽ അവിടെയുള്ള നേതാക്കന്മാരുടെ പല രാഷ്ട്രീയക്കാരും ഉണ്ടാവും കലാരംഗത്തും സാംസ്കാരിക രംഗത്തും സാഹിത്യരംഗത്തും ഒക്കെ ഈ കേരളം കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടേറെ പേരുടെ സ്മൃതി കുടീരവുമുണ്ട് അവരുടെയൊക്കെ സ്മൃതി കുടീരത്തിൽ ചെന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പൂച്ചെടുത്തും അതുപോലെ മറ്റേ സ്നേഹാന്തങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അവിടെ നിൽക്കുന്നവർക്ക് കാണാൻ കഴിയും അങ്ങനെ ജനങ്ങളുടെ ഒരു പുണ്യസ്ഥലം പോലെ ആയി മാറിക്കൊണ്ടിരിക്കുന്ന പയ്യാമ്പലത്തെ ഈ സ്മൃതി കുടീരത്തിൽ ഏറ്റവും ഒരുപക്ഷെ കേരളത്തിൽ കണ്ടിട്ടുള്ള ജനങ്ങളുടെ കണ്ണിലുണ് ജനമനസ്സിൽ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ച ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഹ വി കെ നായനാരുടെ ആ സ്മൃതി കുടീരത്തിൽ പോലും ഈ രൂപത്തിൽ ഈ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഉൾക്കൊണ്ട കരിയോയിൽ ഒഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള ചേരോപികാരം എന്ത് അതാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ അവരെ ഈ ചിത്രശക്തികളെ പ്രേരിപ്പിച്ചത് அப்படியே நமக்கு மனசாக இது பின்னாலோச்சனி ஒரு மாசமாக கண்ணூரிலேயும் கண்ணூர் பார்லமெண்ட் மண்டலத்தில் கழிஞ்ச ஒரு மாசக்கால இடதுபட்ச ஜனாதிபத்திய மன்னி திரப்படும் பிரத்யிச்சு நம்ம பீங்கதாயி சகா எம் பி ஜராஜனே ஜெயராஜ் திரும்பம் நம்ம வலியுறுத்தி நடத்தொண்டிருக்க மன்னேற்றம் சிரஷ்டி கொண்டிருக்கையான ഒരു സ്ഥലത്തു നിന്നും എവിടെയും അങ്ങനെ പറയത്തക്ക വിധത്തിലുള്ള ഒരു പ്രശ്നവും കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടില്ല ഈ കണ്ണൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല അങ്ങനെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം കണ്ണൂരിൽ അങ്ങനെ നിലനിന്ന് പോകുന്നതിനോട് അത്ര ഇല്ലാത്ത ചില ചിത്രശക്തികൾ അതല്ലെങ്കിൽ ചില ഗൂഢാനന്ദ്രയുടെ ഫലമായിട്ടുള്ള ചില രാഷ്ട്രീയ എതിരാളികളുടെ ഈ കുതന്ത്രത്തിന്റെ ഫലമായിട്ടായിരിക്കണം ഇത്തരത്തിൽ ഈ ഒരു നിശ്ചൂരമായ അങ്ങേറ്റം നിന്യമായ നീചമായ ഈ പ്രവൃത്തി എടുക്കുന്നത് ലോകത്തെവിടെയും നമ്മൾ ശവകുടീര സ്മൃതി കുടീരത്തിന് ഇപ്പോൾ കുടീരത്തിൽ നിലനിൽക്കുന്ന ആ ഒരു പക്ഷെ മൃതശരീരത്തിന് തുല്യമാണ് സ്മൃതി കുടീരം മൃതശരീരത്തിന് വേണ്ടിട്ട് പെരിച്ചു കിടക്കുന്ന ഒരാളുടെ ഡെഡ് ബോഡി അത് ശവ സംസ്കാരം കഴിഞ്ഞാൽ അതിന് തുല്യമാണ് ശവ ശവകുടീരം അതിന്റെ മേലെയാണ് പരിവാപനമാണ് വിശ്വാസികളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം വളരെ പരിവാപരമായിട്ട് കാണുന്ന ഒന്നാണ് ഏത് മകുപ്പിൽപ്പെട്ടതാവട്ടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അവരവരുടെ ബന്ധുക്കളായാലും അവരെ സ്നേഹിക്കുന്ന വ്യക്തികളായാലും സ്മൃതികുടീരത്തെ തകർക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ആലോചിക്കാൻ കഴിയുന്ന ഒന്നല്ല പക്ഷെ അവിടെ പോയി നോ കാണുന്നവർക്ക് ഒരു വൈകാരികമായ ഒരു വലിയ വല്യാത്തൊരു അനുഭവമാണ് സഖാവ് കോടിയേരിയുടെ മുഖം വികൃതമാക്കി കാണുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറത്താണ് ഇത്തരത്തിൽ നെറുകെട്ട് അങ്ങേറ്റം ലിംഗമായ ഈ കാണപ്പം ചെയ്തവർ ആരായാലും അതിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട് ഒന്ന് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയപ്പെട്ട സഭാപതി എം പി ജയരാജൻ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ചു വരാൻ പോവുകയാണ് എന്നുള്ളത് ഏകദേശം സർവരും സമ്മതിച്ചു കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഇനി ഏതായാലും വായിച്ചാൽ മാത്രമേ ഉള്ളൂ അത്തരമൊരു സന്ദർഭത്തിൽ ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ബഹുജനങ്ങൾക്കിടയിൽ അതിന് പ്രത്യേകിച്ച് സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് അവരെ പ്രകോപിപ്പിച്ച് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ചു പറയുന്നത് ഒരു കാരണവശാലും എന്തെല്ലാം തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കാൻ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചാലും ആ പ്രകോപനത്തിൽ ഒന്നും തന്നെ നമ്മൾ വീഴരുത് നമ്മുടെ പ്രവർത്തനം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം ഇത്തവണ നമുക്ക് ലഭിക്കും തിരിച്ചു വിളിക്കും എന്നതാണ് അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് അത്തരമൊരു സന്ദർഭത്തിൽ ഈ ഒരു നെറികത്ത ധന്യമായ പ്രവൃത്തി ആര് ചെയ്താലും ആ ചെയ്തിട്ടുള്ള ചിത്രശക്തികളെ ആ നുപ്പന്മാരെ കണ്ടുപിടിക്കാൻ വളരെ ഗൗരവപൂർവ്വമായ ഒരു അന്വേഷണം നടത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് தீர்ச்சியாயும் முகவிலக்கெடுக்கும் ஆபந்திர வகுப்பு போலீஸே பராதி கொடுத்துகிழமை குற்றவாளிகளாய் கண்டுபிடிக்கணும் ஆசியப்பட பிரச்சனை நம்மளெல்லாம் வளரம் அங்கேதரான பிரதிஷேதம் உள்ளவரான பட்ச எந்தால் போலும் இது எல்லாம் மனசில் கண்டுகொண்டு எதிராளிகளிட்லட்சு അനുസരിച്ചല്ല ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ശാന്തമായി സമാധാനപരമായി മുന്നോട്ട് പോയി ഇടതുപക്ഷത്തിന്റെ ജയം സുനിശ്ചിതമാണെന്നിരിക്കെ അതിൽ ഒരു തരത്തിലും ആരെയും മറ്റു ഇടപെടാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ള നിലയിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ നാം അതിനുവേണ്ടി പ്രവർത്തിച്ചു നമ്മുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് പ്രതിഷേധം അറിയിക്കുകയാണ് അങ്ങേ അപലപനീയമായ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് യു ഡി എഫിന്റെ നേതൃത്വം ശക്തമായി വരണം അവരുടെ നേതാക്കന്മാരുടെയും സ്മൃതി കുടിയിലും അവിടെ ഉണ്ട് ഒരു സ്മൃതി കുടിയിലും തകർക്കപ്പെടരുത് ഒരു സ്മൃതി കുടിയിലും ആക്രമിക്കപ്പെടരുത് കോൺഗ്രസിന്റെയും മറ്റേ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ നേതാക്കളുടെ ആ ചവകുടിയിലും സ്മൃതി കുടിയിലും അവിടെയുണ്ട് തീർച്ചയായും എന്തുകൊണ്ടാണ് അവർ രംഗത്ത് വരാത്തതെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത് യു ഡി എഫ് ആയാലും മറ്റേതെങ്കിലും കടകക്ഷി അവരുടെ കടകക്ഷി പാർട്ടികളായാലും ഈ സംഭവത്തിൽ നിന്ന് അവർ മുന്നോട്ട് വരണം മുന്നോട്ട് அம்மா mm -hmm. കെ എം സ്വപ്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അധ്യക്ഷൻ മറ്റ് ൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിനിടയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നത് ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത് പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിനും വളരെയധികം തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് മുന്നേറിയിരിക്കുകയാണ് നേരെ സൂചിപ്പിച്ചതുപോലെ ആ മുന്നേറ്റം കണ്ടുകൊണ്ട് തന്നെ മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്നോട്ട് വലിക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കാം ഇത് ചെയ്തവരുടെ ഉദ്ദേശം എന്ന് നമുക്കറിയാം നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കേരളം മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലുള്ള ജനാധിപത്യ വിശ്വാസികൾ ഉൾപ്പെടെ നെഞ്ചേറ്റിയ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സർദാർ വി കെ നായന അതുപോലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ ആഭ്യന്തര മന്ത്രിയുമായിട്ടുള്ള സർദാർ കോടിയേരി ബാലകൃഷ്ണൻ ട്രേഡ് യൂണിയൻ നേതാക്കളും ജനപ്രതിനിധികളും ഒക്കെ ആയിരുന്ന ചടയൻ ഗോവിന്ദൻ ഗോഭരനാട്ടൻ തുടങ്ങിയവരുടെ സ്മൃതി കുടീരത്തിൽ ഇത് നമ്മൾ വാർത്ത കണ്ടപ്പോൾ നമ്മളെ ഒക്കെ ടീച്ചർ പറഞ്ഞതുപോലെ വളരെയധികം വൈകാരികമായിട്ടാണ് നമ്മളൊക്കെ അത് കണ്ടത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൈപാപനമായ പയ്യാപ്പലത്ത് നമ്മുടെ മറ്റു ജില്ലയിൽ ഉൾപ്പെടെ നമ്മുടെ സഖാക്കളായാലും മറ്റാളുകളായാലും കണ്ണൂർ ജില്ലയിൽ എത്തിയാൽ ഏറ്റവും ആദ്യം എത്തുന്നത് ഈ സ്മൃതി കുടീരത്തിൽ നമ്മുടെ ജില്ലയിലെ പല നേതാക്കളെയും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരെയും മറ്റുള്ളവരുടെയും ഒക്കെ സ്മൃതി കുടീരം കാണുന്നതിന് വേണ്ടി എല്ലാവരും വരികയും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് പോലും അനാദരവ് കാണിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രവർത്തനത്തിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുക എന്നുള്ളതായിരിക്കാം അവരുടെ ഉദ്ദേശം പക്ഷെ ഇവിടെ അവരെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പൂർവാധികം കൂടി കൂടുതൽ കൂടി നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ ഒന്നിനെയും സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രകോപിതരാകാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ചെയ്ത ക്ഷുദ്രശക്തികളെ കണ്ടുപിടിക്കുന്നതിനു വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ അതിന്റെ വഴിക്ക് നടക്കും നമുക്ക് എല്ലാവർക്കും അവത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഇനിയും നമ്മുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി ഈ ഒരു ഇത് ചെയ്ത ആളുകളെ കണ്ടുപിടിക്കുന്നതിനു വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കും ഇതിൽ പങ്കുചേരാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ തിരക്കിനടിയിലും നമ്മുടെ വന്ന മുഴുവൻ സംഘാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ജീവിത നിർത്തും രാജേഷ് ഹുമാന അധ്യക്ഷൻ മറ്റേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിലൂടെ നേതാക്കന്മാരെ സുഹൃത്തുക്കളെ സഹാക്കണം കണ്ണൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയങ്ങൾക്കെതിരെ അതീതമായി അതുപോലെ രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായി മതത്തിനതീതമായി നാം ഒക്കെ ഒരു പുണ്യഭൂമിയായി കാണുന്ന ഒരു പുണ്യഭൂമി തന്നെയാണ് ഈ പയ്യാമ്പലം സ്മൃതികുടീരം ഒരു പക്ഷെ കണ്ണൂരിലെത്തുന്ന തീർത്ഥാടകരും കണ്ണൂരിലെത്തുന്ന ടൂറിസ്റ്റുകളും ഒക്കെ മറ്റു തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ സന്ദർശിച്ചു കഴിഞ്ഞ് നമ്മുടെ ഈ പയ്യാമ്പലം സ്മൃതി ഒക്കെ വന്ന് തിരിച്ചു പോകാൻ ഒക്കെ നമുക്കറിയാവുന്നത് അത്തരം നമ്മുടെ ഈ പുണ്യഭൂമിയായി കാണുന്ന ഇവിടെയുള്ള നമ്മുടെ പ്രിയങ്കരനായ നേതാക്കന്മാരോട് സ്മൃതി കുടീരങ്ങളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാൽ ഇതൊരു സാമൂഹ്യ വിരുദ്ധരുടെ കഴിഞ്ഞാട്ടമായി മാത്രം നമുക്ക് കാണാവുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ എലക്ഷന്റെ വഴി മുട്ടത്തെത്തിയിരിക്കുന്ന സമയത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കലാപടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ആസൂത്രണം ചെയ്തവരും അത് നടത്തിവരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയിലെ അങ്ങേയറ്റം അപലപിക്കുന്നതോടൊപ്പം അതിന്റെ പ്രതിഷേധവും ഞാൻ ഈ സമൂഹത്തിൽ തകർക്കാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി